ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോ നമ്മുടെ ഈ ഒരു ചൂട് സമയത്ത് ചൂടിൻ്റെ ക്ഷീണവും ദാഹവും വിശപ്പും മാറ്റാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ചിക്കു ഷേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് നോമ്പിന് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ചിക്കു ഷേക്കാണ്. അപ്പോൾ ഈ ഒരു ഷേക്കിൻ്റെ കൂടെ നമ്മൾ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻസും കൂടി ചേർത്തിട്ട് നമ്മൾ റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് കിടിലൻ ടേസ്റ്റി ആയിട്ടുള്ള നമ്മൾ കടകളിൽ നിന്ന് വാങ്ങുന്ന അതേ ഒരു ടേസ്റ്റിലുള്ള ഷേക്ക് നമുക്ക് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. ഞാനിതാ ഒരു നാല് ചിക്കു എടുത്തിട്ടുണ്ട്, സപ്പോട്ട എടുത്തിട്ടുണ്ട്. അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ആ ഒരു സപ്പോട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കട്ടപ്പാൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര നിങ്ങളെ മധുരത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഇതിലേക്ക് ഞാനൊരു നാല് ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് നമ്മുടെ ബൂസ്റ്റില്ലേ, ഒരു ബൂസ്റ്റും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബൂസ്റ്റ് അല്ലെങ്കിൽ ഹോർലിക്സ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാൻ ഇതിലേക്ക് ബൂസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പം നല്ല കട്ട ഉണ്ടായിരിക്കണം പാല്. എൻ്റെ പാലിന് കുറച്ച് കട്ട കുറവായിരുന്നു. അപ്പം നന്നായിട്ട് കട്ടയുള്ള പാല് വേണം നമ്മൾ ഇതുപോലെ ഷേക്ക് അടിക്കാൻ വേണ്ടിയിട്ട് എടുക്കേണ്ടത്. അപ്പോൾ ഇതാ ജ്യൂസ് നന്നായിട്ട് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു ജ്യൂസ് ഗ്ലാസ്സിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതുപോലെ നല്ല കട്ടയിൽ വേണം നമ്മൾ ഷേക്ക് അടിച്ചെടുക്കാൻ. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻസായ ബൂസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ജ്യൂസ് അടിക്കുമ്പോൾ ആദ്യം ബൂസ്റ്റ് ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇത് സെർവ് ചെയ്യുമ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ കുറച്ചൊന്ന് വിതറി കൊടുക്കാം. അപ്പോൾ ഇതാ നല്ല കിടിലൻ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കു ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിതുപോലെ ഇതിൻ്റെ മുകളിൽ ബൂസ്റ്റോ അതോ ഹോർലിക്സോ ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല കിടിലൻ ടേസ്റ്റായിരിക്കും നമുക്ക് ഈ ഒരു ജ്യൂസ് കഴിക്കുമ്പോൾ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.